നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ യങ്ങായിട്ട് നിലനിർത്താനും ചുളിവുകൾ മാറാൻ വേണ്ടിയിട്ടും കൊളാജിനെ ബൂസ്റ്റ് ചെയ്യാനും സഹായിക്കുന്നതായിട്ടുള്ള ഫേസ് മസാജ് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളൊരു കമൻ്റ് ആയിരുന്നു ഫേസ് മസാജ് ഒന്ന് ചെയ്ത് കാണിക്കാമോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കൊളാജിനെ ബൂസ്റ്റ് ചെയ്യാനും ചെറുപ്പം നിലനിർത്താനും സഹായിക്കുന്ന ടാപ്പിംഗ് മസാജും കൂടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് നല്ല ഒരു ബെനിഫിറ്റ്സ് നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴാണ് നല്ല റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആ ഒരു വ്യത്യാസം നിങ്ങളുടെ സ്കിന്നിലും മുഖത്തും ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കൊരു ഫേസ് മസാജിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് നമുക്കൊരു ഓയിലിംഗ് ആണ്. അപ്പോൾ നമുക്ക് രാവിലെ നമുക്ക് ഫേസ് മസാജ് ചെയ്യാം. അതുപോലെ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേയും ചെയ്യാവുന്നതാണ്. എപ്പോഴും രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും ഫേസ് മസാജ് ചെയ്തിരിക്കണം. കാരണം നല്ല എഫക്റ്റ് തന്നെ നമുക്ക് ആ ഒരു മുഖത്തിന് ലഭിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ചുളിവുകളുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഫേസ് മസാജുകൾ നമുക്ക് എപ്പോഴും നല്ലതാണ്. അപ്പോൾ നമുക്ക് ഏത് ഓയിൽസ് വേണമെങ്കിലും നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഓയിൽസ് യൂസ് ചെയ്യാം. ഓയിൽസ് യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് മോയ്സ്ചറൈസറും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ സാധാരണ നാടനായിട്ടുള്ള കോക്കനട്ട് ഓയിലാണ്. വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നമ്മൾ പകൽ, അതായത് രാത്രിയിൽ ഫേസ് മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയുടെ കൂട്ടത്തിൽ ഒരു രണ്ട് തുള്ളി ഞാൻ കുങ്കുമാതി തൈലം കൂടെ ആഡ് ചെയ്തിട്ടാണ് ചെയ്യാറുള്ളത്. രാവിലെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലെൻസ് ചെയ്യുന്നതിന് പകരമായിട്ട് ഞാൻ ചെയ്യുന്നത് നോർമലായിട്ടുള്ള കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്തിട്ടുള്ള മസാജാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു ഇതിനനുസൃതമായിട്ടുള്ള ഒരു രണ്ടോ എത്രയാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അപ്പോൾ അതിനുള്ള കോക്കനട്ട് ഓയിലാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. എന്നിട്ട് ഈ ഒരു കോക്കനട്ട് ഓയിൽ നമുക്ക് മുഖത്തിന് പൂർണ്ണമായിട്ടും എല്ലായിടത്തും നമുക്ക് ഈ ഒരു ഓയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്തിട്ട് കൊടുക്കാം. ചെറുതായിട്ട് കേട്ടോ, ഒരു ഏകദേശം ഒരു മൂന്നാല് തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നെക്കിലും കൂടിയിട്ടായിട്ട് നമുക്ക് ഇത് ചെയ്യണം. അപ്പം ഏകദേശം എല്ലായിടത്തും തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസ് മസാജ് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം
നെറ്റിയിൽ നമ്മളിതുപോലെ തന്നെ നമുക്ക് ചുളിവുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ മൂന്ന് ഫിംഗർ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മസാജ് കൊടുക്കാം. നിങ്ങൾ വേദന എടുക്കുന്നുള്ള രീതിയിൽ പ്രഷർ കൊടുക്കുകയല്ല, നമ്മുടെ സ്കിന്നിൽ എന്നാൽ സ്കിന്ന് ടൈറ്റ് ആവുകയും ചെയ്യണം. ആ രീതിയിലുള്ള പ്രഷർ മാത്രം കൊടുത്തിട്ട് ചെയ്യേണ്ടതാണ്. മുകളിലേക്കും ഇതുപോലെ ചെയ്ത് കൊടുക്കുക. മെല്ലെ ഒരു മസാജ് മുകളിലേക്കും ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ചുളിവുകൾ കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കും. അതുപോലെ മസിൽസിനൊക്കെ തന്നെ നല്ല ബ്ലഡ് സർക്കുലേഷൻ നൽകാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്ക് എന്നുള്ള രീതിയിലും തിരിച്ച് അതുപോലെ തന്നെ ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്ക്. ഞാൻ ഈ കാണിക്കുന്ന ഓരോന്നും നിങ്ങൾക്ക് ഒരു അഞ്ചല്ലെങ്കിൽ പത്ത് പ്രാവശ്യം വീതം ചെയ്യാം കേട്ടോ. ഇത് കുറച്ച് സമയം മാത്രമേ ഇതിൽ കാണിക്കുന്നുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പത്ത് പ്രാവശ്യം ഓരോന്നും നിങ്ങൾക്ക് പത്ത് പ്രാവശ്യം എന്നുള്ള രീതിയിൽ ചെയ്യാം. ഇനി ഈ നടുക്ക് നമുക്ക് ചിലർക്ക് വര ലൈൻസ് വരാറുണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് മുഖമൊക്കെ ചുളിക്കുന്ന സമയത്ത് അപ്പോൾ അങ്ങനെ ആ ലൈൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമുക്ക് ആ പുരുകത്തിൻ്റെ നടുക്കുള്ള ഭാഗവും നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ പുരുകത്തിൻ്റെ മുഴുവനായിട്ടും ഉള്ള രീതിയിൽ നമ്മൾ ആ മസിൽസിനെ നല്ല പ്രസ് ചെയ്ത് വലിച്ച് കൊടുക്കുക കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോഴും ഇതുപോലെ ആ ചുളിവുകൾ കുറവായിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് കണ്ണിന് ചുറ്റും അതുപോലെ നമുക്ക് കണ്ണിന് മുകളിലായിട്ടും കണ്ണിന് ചുറ്റുമൊക്കെ ഇങ്ങനെ സാഗി സ്കിന്നിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, തൂങ്ങി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അവിടുത്തെ സ്കിന്ന് നമുക്ക് വലിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ നമുക്ക് മോതിരവിരലിൻ്റെ സഹായത്തോടെ ചെറിയ രീതിയിൽ കേട്ടോ, കണ്ണിന് ചുറ്റും ആകുമ്പോഴത്തേക്കും ജെൻറ്റിലായിട്ടുള്ളൊരു മസാജ് മാത്രമേ കൊടുക്കാവുള്ളൂ. ഇതുപോലെ തന്നെ കണ്ണിന് മുകളിലേക്കും അതുപോലെ കണ്ണിനടിയിലും നല്ല രീതിയിൽ നമുക്ക് വലിച്ച് മുകളിലേക്കെന്നുള്ള രീതിയിൽ നമുക്കത് സ്ട്രെച്ച് ചെയ്തിട്ട് വേണം ആ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ ആ ഒരു കണ്ണിനടിയിലൊക്കെ തന്നെ വീർപ്പ് വരുന്നതും അതുപോലെ കണ്ണിനടിയിൽ തൂങ്ങി വരുന്ന സ്കിന്നുകളൊക്കെ തന്നെ നിലനിർത്താനും ആ ഒരു നമുക്ക് ആ ഒരു ചുളിവ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇത് നമ്മൾ ചിരിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണിൻ്റെ സൈഡുകളിൽ വരുന്ന ചുളിവുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടി ഇതുപോലെ രണ്ട് വിരലിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഇതിൽ കാണിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഇതുപോലെ മസാജ് ചെയ്ത് അത് മുകളിലേക്ക് നമ്മളതിനെ സ്ട്രെച്ച് ചെയ്തെടുക്കുക കേട്ടോ, മുകളിലേക്ക് എടുക്കുക. ഇതുപോലെ രണ്ട് സൈഡിൽ, ഇപ്പോൾ ഒരു സൈഡിൽ നമ്മളൊരു പത്ത് പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു അഞ്ച് പ്രാവശ്യമോ എന്നാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ തിരിച്ചും അപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ പത്ത് പ്രാവശ്യം അല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യം എന്നുള്ള രീതിയിൽ നമ്മൾ സ്ട്രെച്ച് ചെയ്തിട്ട് എടുക്കേണ്ടതാണ്. ഇതും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മസാജാണ്. ഇനി നമ്മുടെ കണ്ണിനടിയിലുള്ള ഡാർക്ക് സർക്കിൾസിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുമല്ലോ, അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടി ഇതുപോലെ നമുക്കൊരു പ്രഷർ പോയിൻ്റ് പോലെ കൊടുത്തിട്ട് മുകളിലേക്ക് മസാജ് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് പ്രാവശ്യമായിട്ട് നമ്മുടെ ആ എല്ലിൻ്റെ ആ കവിളിൻ്റെ എല്ലിൻ്റെ ഭാഗങ്ങളുണ്ടല്ലോ, ആ കണ്ണിനോട് ചേർന്നിട്ടുള്ള അവിടെ നല്ല രീതിയിലൊരു പ്രഷർ കൊടുത്തിട്ട് മുകളിലേക്ക് നമുക്കൊന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് ആ ഒരു മസാജ് ചെയ്യാവുന്നതാണ്. അടുത്തത് നമുക്ക് ആ ഒരു മുഖത്തിനൊക്കെ തന്നെ ഗ്ലോയിങ് ലഭിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് നല്ല ബ്ലഡ് സർക്കുലേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് ഫിംഗർ വെച്ചിട്ട് ഇതുപോലെ നമ്മുടെ ആ ഒരു ചീക്ക് ബോൺസിൻ്റെ ആ ഒരു അത് ഹൈലൈറ്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട്, ബ്ലഷൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ നല്ല ചുമപ്പ് കളർ നമുക്ക് നൽകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നല്ല ബ്ലഡ് സർക്കുലേഷൻ അവിടെ നൽകാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ ഒരു അഞ്ച് തൊട്ട് പത്ത് പ്രാവശ്യം ചെയ്യണം. അതുപോലെ തന്നെയാണ് ഈ ഒരു മസാജും നമ്മളുടെ ആ ഒരു ചൂണ്ടുവിരലിൽ കൊണ്ട് നമുക്ക് ആ മൂക്കിന് താഴെ ഭാഗത്തുകൂടി ഇതുപോലെ രണ്ട് സൈഡിലും നല്ല രീതിയിൽ, ഇത് ചെറിയൊരു രീതിയിൽ പ്രഷർ കൊടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ തന്നെ വരുന്നതാണ്. ഇനി അടുത്തത് നമുക്ക് ഫേസിൽ തന്നെ അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫേസൊക്കെ തൂങ്ങി വരുന്നതാണെന്നുണ്ടെങ്കിൽ, കവിളൊക്കെ തൂങ്ങി വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളൊരു ഒരു രണ്ട് മിനിറ്റ് രണ്ട് സെക്കൻഡ് നേരത്തേക്ക് ഇതുപോലെ നമ്മളൊന്ന് പ്രഷർ കൊടുത്ത് പ്രഷർ കൊടുത്തിട്ട് നമ്മൾ വിടുക കേട്ടോ. ഇതും ഒരു അഞ്ച് തൊട്ട് പത്ത് പ്രാവശ്യം വരെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തത് നമ്മളുടെ ഈ ഒരു ജോ ലൈന് നമുക്ക് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഇതുപോലെ രണ്ട് ഫിംഗർ വെച്ചിട്ട് ഒരു ഫിംഗർ നമ്മൾ പ്രസ് ചെയ്തിട്ട് ഒരു കൈ കൊണ്ട് പ്രസ് ചെയ്തിട്ട് അടുത്ത കൈ കൊണ്ട് നമുക്കിതുപോലെ ഒരു ജോൺ ലൈൻ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ആ ഒരു എല്ല് പിടിച്ചുകൊണ്ട് തന്നെ മസാജ് ചെയ്ത് മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ രണ്ട് സൈഡും നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ ഡബിൾ ചിന്നിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ നമുക്ക് ജോ ലൈൻ നമുക്ക് നല്ല രീതിയിൽ കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു മസാജ് ചെയ്യുന്നതിലൂടെ നമുക്ക് പറ്റുന്നതാണ്. അതുപോലെ രണ്ട് കൈകൾ ഉപയോഗിച്ചിട്ടും ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെയാണ് നമുക്ക് ചെവിയുടെ പുറകിൽ ഉള്ള സ്ഥലത്തും അതുപോലെ തന്നെ ചെവിയുടെ നേരെ മുകളിലേക്കുമായിട്ടുള്ള രീതിയിൽ ആ മർമ്മസ്ഥാനങ്ങളാണ്. അപ്പോൾ അവിടെ നല്ല മസാജ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആ സ്ട്രെസ്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറഞ്ഞു കിട്ടാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ മസാജ് ചെയ്യുക. ഇത് നമ്മുടെ ലാഫ് ലൈന് സൈഡുകളിൽ വര വരുമല്ലോ ചിരിക്കുമ്പോൾ, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള മസാജും നമ്മൾ രണ്ട് കൈ കൊണ്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ തന്നെ നമ്മൾ ചിരിക്കുമ്പോൾ നമ്മുടെ സൈഡുകളിൽ ഇത് നമ്മൾ ചിരിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഫൈൻ ലൈൻസും കാര്യം ഇതുപോലെ നമുക്ക് താടിയുടെ ഭാഗങ്ങളിലും അതുപോലെ മൂക്കിന് താഴെയുള്ള ഭാഗങ്ങളിലും ഒക്കെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ സർക്കുലർ മോഷനിൽ ഒരു മസാജ് ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. ഇനി ഇത് മുഴുവനായിട്ടും നമുക്ക് ഫേസ് ഒന്ന് ലിഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ തന്നെ നമുക്ക് താടിയുടെ ഭാഗങ്ങളിൽ രണ്ട് നമുക്ക് തള്ളവിരലുകളും വെച്ചിട്ട് ഇതുപോലെ നമുക്ക് മുകളിലേക്ക് ഇത് നമ്മുടെ സാഗി സ്കിന്നൊക്കെ മാറാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കും. അതുപോലെ നമുക്കിനി കഴുത്തിലേക്ക് വരികയാണെങ്കിൽ മുകളിലേക്ക് ജെൻറ്റിലായിട്ടുള്ള മസാജ്, ഇവിടെയൊക്കെ വളരെ ചെറിയ രീതിയിലുള്ള മസാജ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അടുത്തത് നമ്മുടെ ടാപ്പിംഗ് ആയിട്ടുള്ള, അതായത് നമ്മൾ നല്ല ചെറിയ രീതിയിൽ ഇങ്ങനെ അടിച്ചടിച്ചിട്ടുള്ള ഒരു മസാജാണ് ഈ ടാപ്പിംഗ് മസാജ് എന്ന് പറയുന്നത്. നിങ്ങളുടെ കൊളാജിനെ ബൂസ്റ്റ് ചെയ്യാൻ വളരെയധികം സഹായിക്കുന്നതാണ്. ഇതുപോലെ എല്ലാ ഭാഗത്തും നല്ല ചെറിയ രീതിയിലുള്ള ആ ഒരു ടാപ്പിംഗ് മസാജ് കൊടുക്കുക, കഴുത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ തന്നെ കൊടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതുപോലെ ഈ കഴുത്തിൻ്റെ അല്ലെങ്കിൽ ചെവിയുടെ പുറകു ഭാഗത്ത് ഇതുപോലെ നമ്മൾ ചെറിയ മസാജ് കൊടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് കൈകൾക്ക് വേദനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ നമുക്ക് മുഖത്തെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും താടിയലിൻ്റെ ഭാഗത്തെയൊക്കെ തന്നെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇതുപോലെ ടാപ്പ് ചെയ്ത് അടിച്ചിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എനിക്ക് സൗണ്ട് കേൾപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുള്ളതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വോയിസ് മെസ്സേജ് തന്നെ ഇടുന്നത്. ഇതുപോലെ തന്നെ ടാപ്പ് ചെയ്യുക. അതുപോലെ നമുക്കൊരു ബലൂൺ പോലെ മുഖം വീർപ്പിച്ചതിന് ശേഷം അതിന് പുറത്തു കൂടി ഇതുപോലെ അടിച്ചടിച്ചടിച്ച് കൊടുക്കുക. ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ നമ്മുടെ കൊളാജനെ ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ മുഖത്ത് നല്ല ഗ്ലോയിങ് എഫക്റ്റ് നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. എന്നാൽ കണ്ണിനടിയിൽ ചെയ്യുമ്പോൾ രണ്ട് വിരലുകൾ മാത്രം ഉപയോഗിച്ചിട്ട് ചെറുതായി ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് കണ്ണിന് നമുക്ക് ഡാർക്ക് സർക്കിൾസ് ഒക്കെ തന്നെ മാറാൻ വേണ്ടിയിട്ടും അതുപോലെ തൂങ്ങുന്ന ആ ഒരു സ്കിന്നുകളൊക്കെ തന്നെ കുറയ്ക്കാനും ചുളിവുകൾ കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. ഇതുപോലെ തന്നെ നെറ്റിയിലും നല്ല രീതിയിൽ ടാപ്പ് ചെയ്ത് കൊടുക്കാം നമുക്ക് പൂർണ്ണമായിട്ടും. അപ്പോൾ ഈ ടാപ്പിംഗ് എക്സസൈസൊക്കെ തന്നെ നിങ്ങളുടെ ആ സ്ട്രെസ്സ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ടെൻഷൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും സാധിക്കുന്നതാണ്. ഇതുപോലെ തന്നെ തലയിലും തലയുടെ ചർമ്മത്തിലും ചെറിയ മസാജുകളൊക്കെ തന്നെ കൊടുക്കുന്നതും നമുക്ക് ആ ടെൻഷൻ റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നല്ല ഒരു ഗ്ലോയിങ് എഫക്റ്റ് നമ്മൾ ചെയ്യുമ്പോഴേക്കും എല്ലാ ഓയിൽസും നമുക്ക് ഉള്ളിൽ പിടിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല ഒരു ഗ്ലോയിങ് എഫക്റ്റ് നമുക്ക് നൽകുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.